തുടർച്ചയായ രണ്ടാം മത്സരത്തിലും നിലവിലെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായ Argentina വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇരട്ട ഗോളുകൾക്ക് കാനഡയെയും ഇപ്പോൾ ഇതാ ഏകപക്ഷീയമായ ഒരു ഗോളിന് ചിലിയെയുമാണ് Argentina പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ അർജന്റീൻ നായകൻ ലയണൽ മെസ്സിക്ക് തന്റെ മികവാർന്ന പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണം ലയണൽ മെസ്സിയുടെ വലങ്കാലിനേറ്റ പരിക്കാണോ എന്ന് ആരാധകർക്ക് സംശയമുണ്ട്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ലയണൽ മെസ്സിക്ക് മസിൽ ഇഞ്ചുറി കാരണം കുറച്ചു സമയം പുറത്തു നിൽക്കേണ്ടി വന്നിരുന്നു. കൂടാതെ Argentina ടീം ഫിസിയോ ലയണൽ മെസ്സിക്ക് മൈതാനത്തിന് പുറത്തുനിന്ന് ട്രീറ്റ്മെന്റ് നൽകുന്നതും കാണാൻ സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു പരിക്ക് ലയണൽ മെസ്സിക്ക് ഈ മത്സരത്തിലുടനീളം അസ്വസ്ഥത നൽകിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയായിരിക്കാം കാനഡയ്ക്കെതിരെയുള്ള മത്സരത്തിലേതുപോലെ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ലയണൽ മെസ്സിക്ക് ഈ മത്സരത്തിൽ സാധിക്കാതിരുന്നത്. ഈ കോപ്പ ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഏകദേശം ആറോളം മത്സരങ്ങൾ ഇതേ മസിൽ ഇഞ്ചുറി കാരണം ലയണൽ മെസ്സിക്ക് എം എൽ എസ് ലീഗിൽ നഷ്ടമായിരുന്നു. ഈ മസിൽ ഇഞ്ചുറി പൂർണ്ണമായും റിക്കവറി ആകുന്നതിന് മുൻപ് തന്നെ ലയണൽ മെസ്സിക്ക് കോപ്പ അമേരിക്ക കളിക്കാനുള്ള അർജന്റീൻ സ്ക്വാഡിൽ ജോയിൻ ചെയ്യേണ്ടി വന്നു. ലയണൽ മെസ്സിയുടെ ഈ ഒരു പരിക്ക് അത്ര ഗുരുതരമല്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്. കാരണം ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ മത്സരത്തിന്റെ മുഴുവൻ സമയവും താരം മൈതാനത്ത് തന്നെ ഉണ്ടായിരുന്നു. പരിക്ക് മൂലം മെസ്സിയെ സ്കലോനി പിൻവലിക്കുകയോ അല്ലെങ്കിൽ messi പരിക്ക് മൂലം പിന്മാറുകയോ ചെയ്തിരുന്നില്ല. അതിനാൽ തന്നെ ലയണൽ മെസ്സിയുടെ ഈ ഒരു പരിക്ക് അത്ര ഗുരുതരമല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതേണ്ടത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.